കൊച്ചി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ ടെക്നോപോളിസും സംയുക്തമായി കുട്ടികൾക്കായുള്ള ഹൃദയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഹൃദയാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒക്ടോബർ ആറിന് കോഴിക്കോട് വെള്ളിമാടുകുന്ന് അമൃതകൃപ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ താൽപര്യപ്രകാരം നടന്നുവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ക്യാമ്പിൽ കൊച്ചി അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗങ്ങളിലെ വിദഗ്ധർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകും. ശസ്ത്രക്രിയയോ മറ്റ് ചികിത്സകളോ ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ സൗജന്യ ചികിത്സയൊരുക്കുമെന്ന് അമൃത ആശുപത്രി പീഡിയാട്രിക് ഹാർട്ട് സർജറി വിഭാഗം മേധാവി ഡോക്ടർ പി കെ ബ്രിജേഷ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാനന്ദ അമൃതാനന്ദപുരി, അമൃത ആശുപത്രി ജനറൽ സർജറി വിഭാഗം professor doctor C Sreekumar, Rotary Club Cochin Technopolis president Jerry Thomas, Venu Thamarassery തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കും പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും ഒൻപത് ഏഴ് നാല് നാല് എട്ട് ഒൻപത് നാല് ഒൻപത് നാല് ഒൻപത് അല്ലെങ്കിൽ എട്ട് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം എട്ട് അഞ്ച് ഒന്ന് അഞ്ച് നമ്പറുമായി ബന്ധപ്പെടുക.
ഉണ്ടാവും. പിന്നെ നമ്മുടെ ഡോക്ടർമാർ ഡോക്ടർ ബ്രിജേഷ്, മഹേഷ്, അതേപോലെ ശ്രീ ജെറി തോമസ് തുടങ്ങിയ ആൾക്കാർ, തുടങ്ങിയ ഡോക്ടർമാരെല്ലാം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ഇത് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് ആരംഭിച്ച ശേഷം നമ്മൾ ഇത് മാത്രമല്ല, നമ്മളല്ലാതെയും ക്യാമ്പുകൾ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് സമൂഹത്തിലെ വളരെയധികം കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കും ഈ രീതിയിലുള്ള മറ്റു രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.